ാണ് കരീണ് ഇതൊന്നുമില്ലടി മകളെല്ലോ എന്താ ചക്കൻ ശിവൻകുട്ടി നിന്റെ ചക്കന വിളിച്ചു പോടാ നീ കൊറച്ച ദിവസത്തേക്ക് അവളുടെ അടുത്തൊന്നും പോണ്ടാട്ടാ എന്താ ഞാൻ ആരും കളിക്കും കേട്ടാ നി ഏ മുത്തമ്മ എനിക്കിനി എപ്പോഴാന്നീ കളിക്കാൻ പോകാൻ പറ്റുകറങ്ങാൻ പറ്റിയ ഏഴു ദിവസം മഞ്ഞും മുന്നിയും കൂടി തേച്ച് കുളിക്കണം കേട്ടാ ഞാനിതുപോലെ അല്ലടാ മകനെ നമ്മളൊക്കെ വയസ്സറിഞ്ഞും വേണ്ട ഏ അമ്മ എനിക്ക് പേടിയാവണം വയറൊക്കെ വേനിക്കുന്നു എന്റെ മകളെ എന്തിനാ പേടിക്കണേ എല്ലാ മാസം ഇതുപോലെ ആവണ്ടാ മാസം മാസം വലിയ അതാണ് തോട്ടാ ഞാൻ മരികൂട്ടിയാവൂ ശിവ നിന്റെ ഈ ചെക്കനെ ഞാൻ വളമ്പടി പിടിച്ച് താത്ത ചേക്കന ഏഴു ദിവസത്തേക്ക് അടുക്കളയിലോ പൂജാ റൂമിലോ പോവാൻ പറ്റില്ലാട്ടാണോ പിടിച്ച് കടിക്കോ ഇറച്ചി കുട്ടിയടക്കം ഒന്ന് നീ ആടി വെള്ളം കുടിക്കുന്ന മാട്ട് മാറ്റി കട്ട് ബുത്തില്ലോ ഇതിന് നിങ്ങള് തവട് കൊടുത്ത് വാങ്ങിച്ചാണ് നല്ല കുട്ടികളെ വാങ്ങിക്കില്ലേ എന്റെ മകളിന് നല്ല ഭക്ഷണം മാത്രം കഴിച്ചാ ഇഷ്ടമുള്ളതൊക്കെ അമ്മ വെച്ച് തരാം ഇതുവരെ പതിനഞ്ചു വയസ്സിലാണ് വലിയ കുട്ടിയായത് അന്നതൊക്കെ വേല പോലെ കൊണ്ടാടി ഔ എനിക്ക് പതിനഞ്ചിലായത് എനിക്ക് പതിനാറിലായത് അറിഞ്ഞ അപ്പൊ തന്നെ കെട്ടിയും പെട്ടു രണ്ടാണ് മുപ്പത്തഞ്ചാകുമ്പോഴേക്കും പന്ത്രണ്ട് രണ്ടു മൂന്ന് ഇരട്ടി എന്തിനാ പറ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അഞ്ചിലും ആറിലും ഒക്കെയാണ് ആവുന്നത് എങ്ങനെ ആവാണ്ടിരിക്കണേ തിന്നണ മുഴുവൻ ബ്രോയിലർ ചിക്കൻ അല്ലേ ബ്രോയിലർ ചിക്കനോ അപ്പൊ അൽഫ്മൂന്നോ വയസ്സറിയോ ഔ എന്റെ സ്വത്തുമേനെ നീക്കിനി എന്ത് വയസ്സാണോ അറിയേണ്ടത് ഔ ചനോ